തന്നെ ഞാൻ ഞാൻ നെവിന് ഞാൻ നെവിനെ എടാന്ന് വിളിച്ചിട്ടില്ല.
നിന്റെ പേക്കോളെന്ന് വിളിക്കാനേ വേ പേക്കോളെന്ന് വിളിക്കാൻ നീ നിന്റെ വീട്ടിൽ പോയിട്ട് വിളിച്ചാ മതി കേട്ടോ.
ആ എടി ബോർഡെന്ന് വിളിക്കണ്ട, ബിൻസി എന്ന് വിളിച്ച് സംസാരിക്കുക.
അതവനാ പേക്കോളെന്ന് എന്നെ വിളിക്കണ്ട കേട്ടോ.
ആ ഞാൻ കൂർക്കം വലിക്കുന്നതിന്റെ ചെവി വന്നിട്ടല്ല, ഞാൻ കൂർക്കം വലിക്കുന്ന ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് എന്നെ പൊക്കി ഔട്ടാക്കാൻ പറ്റത്തുള്ളൂ.
നീ നിന്റെ നിന്റെ നീ നിന്റെ സൈസ് നോക്കി വിളിച്ചാ മതി. നീ കൂർക്കം വലിക്കോ? എടി നീയോ ഉറങ്ങി.
ബുദ്ധി ഉപയോഗിച്ച് ഗെയിം കളിക്കുന്നത് നിങ്ങളുടെ ഡ്യൂട്ടി ആയിരുന്നു. എന്നെ പൊക്കാൻ വേണ്ടി അതെ എന്റെ ഗെയിം പ്ലാൻ ആണ്.
ഇതാണോ ബുദ്ധി ഉപയോഗിച്ച് ഗെയിം കളിച്ചത്? ഇതാണോ ഈ അയ്യോ കൂർക്കം വലിച്ചുറങ്ങുന്നത് ഗെയിം പ്ലാൻ, വെണ്ടയ്ക്ക ഡ്രസ് കിട്ടുന്നത് ഗെയിം പ്ലാൻ, ഓക്കെ പുറത്താക്കുന്നത് ഗെയിം പ്ലാൻ.
ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി, നിങ്ങളെന്നെ ഒന്ന് പിടിക്കണം, എന്നിട്ട് പുറത്താക്കണമായിരുന്നു. നിങ്ങൾക്കത് പറ്റിയില്ല. അത് നിങ്ങളുടെ കഴിവുകേട്.
മോളെ ട്രിഗർ ആവല്ലേ,
പുറത്തായെന്ന് പറഞ്ഞാലും ഞാൻ അന്തസ്സായിട്ട് ധൈര്യത്തോടെ കിടന്നുറങ്ങി.
അന്തസ്സായിട്ട് കിടക്കും, അന്തസ്സായിട്ട് കൂർക്കം വലിച്ച് കിടക്കും.
ഞാൻ ധൈര്യത്തോടെ കിടന്നുറങ്ങി. ഞാൻ പേടിച്ച് വിറച്ചിരുന്നില്ല.
അതെ അതെ
ഞാൻ കിടന്നുറങ്ങി. ഞാൻ കിടന്നുറങ്ങിയത് നിങ്ങൾ എന്നെ വന്ന് പൊക്കാൻ ധൈര്യമാണെങ്കിൽ പൊക്കെന്ന് പറഞ്ഞിട്ടാണ്.
plan plan plan
plan പിന്നെ
group കളി
group
ഒരു ഗ്രൂപ്പും
പ്ലാൻ
group മോളെ.
ഇല്ല, ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പും ഇല്ല.
ഒറ്റ കൊടുത്തു.
ഗ്രൂപ്പ് പറഞ്ഞതൊക്കെ അറിയാൻ നല്ല പോലെ അറിയാം.
നിന്നൊക്കെ നന്നായി മനസ്സിലായി.
അയ്യോ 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 പാവം പേക്കോലെന്നുണ്ട്.
ഒരു ഗ്രൂപ്പും ഇല്ല. ഞാൻ എല്ലാരും കൂടി ഇരിക്കുമ്പോ നടുക്ക് വന്നിട്ടാ പറഞ്ഞത്.
പിന്നെ താണെന്തിനാണ് പേക്കോലെന്ന് വിളിച്ചത്?
എല്ലാരും കൂടി ഇരിക്കുമ്പോ ഞാൻ നടുക്ക് വന്നിട്ടാ പറഞ്ഞത്. എന്നെ പൊക്കാൻ പറ്റുമെങ്കിൽ പൊക്ക്, ഞാൻ എണീറ്റ് കാണിച്ചു
പേക്കോലം
ഞങ്ങളെ
തരാത്.
ബിഗ് ബോസ് പറയട്ടെ നോക്ക്, പേക്കോലെന്ന് നീ ആരാ എന്നെ വിളിക്കാനായിട്ട്?
ആ ആ ആ ആ ആ എന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കണം.
നീ എന്നെ പേക്കോന്ന് വിളിച്ചോ? വിളിച്ചോ? അല്ല, അതേപോലെ തന്നെ
ആ
ഒരു
മോളുടെ മാന്യത
ആ
മാന്യതയില്ല
അനുസരിച്ചാണ് ഞങ്ങളോ.
ആ
ഒരു മാന്യതയില്ല.
നിനക്കാണോ മാന്യത?
കൂർക്കം വലിച്ചാണോ മാന്യത കുറവ്?
ആടി നിനക്കാണോ മാന്യത?
ആ എടി പോടിന്ന് വിളിക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞു.
ഞാൻ വിളി നീ
ഇവനെ ബിൻസി എന്ന് വിളിക്കണം, ബിൻസി എന്ന് വിളിക്കണം,
അങ്ങോട്ട് മാറി താമസ
മാറിക്ക് മാറിക്ക്, ദേഹത്തോടെ
ബിൻസി എന്ന് വിളിക്കണം,
വിളിക്കണം,
മാറിക്ക്.
ബിൻസി എന്ന് വിളിക്കണം, ബിൻസി.
സൗകര്യമില്ല വിളിക്കാം.
എടി പോടിന്നൊക്കെ വീട്ടിൽ പോയി നിന്റെ അമ്മനെ പെങ്ങളെ വിളിച്ചോളാം, എന്നെ വിളിക്കാൻ നിൽക്കരുത്.
അതെ, എന്റെ അമ്മേനെ പെങ്ങനെ വിളിക്കണ എടി പോണെന്ന് നോക്കി ഞാൻ തീരുമാനിച്ചോളാം.
ആ ആ ബിൻസി എന്ന് വിളിക്കണം. ഞാൻ നെവിൻ എന്നാണ് വിളിച്ചത്.
സൗകര്യം അന്നാ അന്നാ പേക്കോളന്നേ പേക്കോലെന്ന പേക്കോലെന്നുള്ളത് അല്ലല്ല
ഞാൻ നെവിൻ എന്നാ വിളിച്ചത്. ഞാൻ നെവിൻ എന്നാ വിളിച്ചത്. ഞാൻ നെവിൻ എന്നാ വിളിച്ചത്. കൊണ കൊണ എന്നുള്ള വാക്കൊക്കെ എന്റെ അടുത്ത് ഉപയോഗിച്ചു. മര്യാദയ്ക്ക് സംസാരിക്കണം.
സംസാരിക്കട്ടെ,
അല്ല, ഞാൻ പറഞ്ഞ
ഞാൻ മാന്യയോട് സംസാരിക്കണേ.
സംസാരിക്കട്ടെ, നിങ്ങൾ മാറിക്ക്,
പേക്കോലെന്നുള്ളത് നീ നിന്റെ
ഞാൻ മാന്യ ഞാൻ
സംസാരിക്കട്ടെ,
വീട്ടിൽ പോയിട്ട് വിളിച്ചാ മതി കേട്ടോ.
ഞാൻ എന്റെ വീട്ടിൽ ആരും കോലം കെട്ടി നടക്കുന്നില്ല.
നീ വിളിച്ചാ വിളിച്ചാ മതി.
ഇത്ര കോലം കെട്ടി നടക്കുന്നില്ല എന്റെ വീട്ടിലാരും.
എടി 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 നീ അടി
സംസാരിക്കട്ടെ,
ആ എടി എടി ബോഡിന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞു.
കോലം കെട്ടി നടക്കുന്നത് മനസ്സിലായോ? എടി എടി ഞാൻ വിളിക്കോടി, വിളിച്ചാ നീ എന്ത് ചെയ്യും?
എടി ബോഡിന്ന് എടി ബോഡിന്ന് വിളിക്കരുത്. എടി ബോഡിന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞു.
നീ വിളിച്ചാ എന്ത് ചെയ്യോടി?
എടി ബോഡിന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞു.
എടി എടി ഇത് വിളിക്കും ഞാൻ.
ആ എടി ബോഡിന്ന് വിളിക്കരുത് പറഞ്ഞു.
എടി വിളിക്കും, വിളിക്കും.
ആ
അടിച്ചോ നീ, അടിച്ചോ നീ. എടി നീ ഒന്ന് അടിച്ചു നോക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. നീ പേക്കോളം കെട്ടി വെക്കാതെ നിന്റെ വീട്ടിലായിരിക്കും, എന്നല്ല.
ഇതുപോലെ കോമാളികൾ ആരും എന്റെ വീട്ടിലില്ലല്ലോ.
മനസ്സിലായില്ല? എടി നിന്റെ വീട്ടിലാണ് കോമാളി, നിന്റെ വീട്ടിലാണ് കോമാളി.
ആ ഇതുപോലെ കോമാളി ഇതുപോലെ കോമാളിത്തരം കാണിച്ചല്ലോ ഞാൻ നടക്കുന്നത്.
എടി നിന്റെ വീട്ടിലാണ് കോമാളി.
ആ നിന്റെ ആരാണോ ഇവിടുത്തെ കോമാളി?
നീ എടി എടി നീ you are the joker, joker.
ജോക്കറെ പോലെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും വന്ന് ഇളിച്ചു നടന്നാ ഞാൻ ഇളിച്ചു തരത്തില്ലല്ലോ. ഞാൻ ചിരിച്ച് തന്റെ പോലത്തെ വേഷം കെട്ടിയാണ് ഞാൻ ചിരിക്കുന്നത്.
Joker, joker, joker.
കളിക്കണോ ഒറ്റയ്ക്ക് ഇന്ന് അന്തസ്സായിട്ട് കളിക്കണോ?
നീ എടി ഉണ്ടല്ലോ.
ചുമ്മാ കോമാളിനെ പോലെ മറ്റുള്ളവർ നടക്കുന്ന ഊള കോമഡി പറഞ്ഞ് ചിരിപ്പിക്കാണ്ട് Binsi I love you, Binsi I love you എന്ന് പറഞ്ഞ് വരാണ്ട് മര്യാദ എല്ലാ പെമ്പിള്ളേർക്കും ഞാൻ പറഞ്ഞ ഡയലോഗ് ഇത്.
എടി എടി നിന്നെയാണോ, നിന്നെയാണോ?
മര്യാദക്ക് മര്യാദക്ക് ഗെയിം കളിക്ക്.
ആ നീ ഗെയിം കളിക്കടി.
ആ ഞാൻ പ്ലാൻ ചെയ്ത് ഗെയിം കളിച്ചെങ്കിൽ എന്റെ അന്തസ്, എന്റെ അന്തസ്.
നീ അവള് പ്ലാൻ ചെയ്ത ഗെയിമിൽ
ഞാൻ ഷാനവാസിക്കാട്
അത് അവിടെ പറയാനുള്ളത്, അത് അവിടെ ക്യാമറ
അവള് പുറത്ത് പുറത്ത് മൂന്ന് ദിവസം.
പുറത്ത് കിടന്നെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്തു. ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു എന്നെ വന്ന് പൊക്ക്, എന്നെ വന്ന് പൊക്ക്.
അയ്യോ ജയിലിൽ കിടന്നാലും അവള്
നിങ്ങൾക്ക് എന്നെ എടുത്ത് പുഷ്പം പോലെ ഔട്ടാക്കായിരുന്നില്ല.
എടി പേക്കോലമേ, എടി പേക്കോലമേ, പേക്കോലമേ, ആദ്യം സ്വന്തം ഡ്രസ് വാങ്ങിക്കാനായിട്ടുള്ള കഴിവുണ്ടോ നിനക്ക്?
എന്തുകൊണ്ട് എന്നെ പൊക്കാൻ വന്നവർക്ക് പൊക്കാൻ പറ്റിയില്ല? എന്തു എന്തുകൊണ്ട് എന്നെ ആർക്കും പൊക്കാൻ പറ്റിയില്ല? എന്തുകൊണ്ട് ഔട്ടാക്കാൻ പറ്റിയില്ല? ഡ്രസ്സിലല്ല മോനെ, ബുദ്ധിയിലും ഗെയിമിലുമാണ് കാര്യം.
ആ അത് കണ്ടോ, പുറത്ത് പുറത്തെ ജീവിതം നീ ഡ്രസ്സും കൊള്ളാം, നൈസ്
ഇവിടെ കിടന്ന് അലച്ചെന്ന് പറഞ്ഞ കാര്യമില്ല. പുറത്ത് കിടന്നെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്നെ പുറത്താക്കാൻ. എന്തുകൊണ്ട് പറ്റിയില്ല?
ആക്കിയല്ലോ.
ആ എടോ ഇവിടുന്ന് പുഷ്പം പോലെ നിങ്ങൾക്ക് പുറത്താക്കാം.
ആ ആ
ആ കട്ടിലും കൊണ്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഔട്ടാ. ആർക്കും പറ്റിയില്ല. മൂന്ന് പ്രാവശ്യം വന്ന് പൊക്കി ആർക്കും പറ്റിയില്ല.
അതാ ചോദിക്കേ, വെല്ലുവിളിക്ക്.
ആ അത് നിങ്ങളുടെ കഴിവ് കേട്. അത് ആദ്യം അംഗീകരിക്ക്.
അത് നിന്റെ കഴിവാണ് ഇപ്പൊ ഈ ഡ്രസ് ഇട്ടോണ്ട് നടക്കുന്നത്
വെറുതെ എന്തിനാ സ്ട്രെയിൻ ചെയ്യണേ വെറുതെ?
സൗക എടോ, എനിക്ക് ഈ ഉടുപ്പ് മതിയടോ, എനിക്ക് ഈ ഉടുപ്പ് മതി.
മനസ്സിലായോ? അല്ല മോളുടെ അതെ, എ- എൻ- എന്റെ അതെ ആണോ?
എനിക്ക് ഫാഷൻ ഷോ കാണിക്കല്ല, ഞാൻ ഞാൻ ഗെയിം കളിക്കാനാ വന്നത്. ഞാൻ ഗെയിം കളിക്കാനോ, ഞാൻ നല്ലപോലെ ഫാഷൻ ഷോ കാണിക്കാനല്ല വന്നത്.
ഞാൻ ഞാൻ ഫാഷൻ ഷോ കളിക്കാൻ വേണ്ടി തന്നെ ഉണ്ട്.
പിന്നെ ആ എന്നാ പോയി കാണിക്ക്, പോയി കാണിക്കണോ തന്റെ കോമാളിത്തരം.
ഫാഷൻ വഴിയാണ് ഞാൻ വന്നത്, മനസ്സിലായോ? അതാ നീ നീ നീയാണ് കോമാളി, മനസ്സിലായില്ലേ?
ആർക്ക് കാണാ? എന്റെ അടുത്ത് കാണിച്ച്. ആ ആ ആ പോടാ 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 ചീള് ചെറുക്ക.
ആർ ജെ ബെൻസി ബ്ലഡി.
അടിച്ചതിനെ ഒതുക്കാൻ എനിക്ക് അറിയാൻ വേണ്ടല്ല.
അവൾ എന്റെ അടുത്തേക്ക് ചൊറിയാൻ വേണ്ടി വന്നു.
പിന്നെ ഇവിടുന്ന് പുറത്തു പോകുന്ന ഓർത്തിട്ടാ. ആ. ചുമ്മാ കോമാളിത്തരം കാണിച്ചു നടന്നാ എല്ലാരും ചിരിക്കുന്നു വിചാരിച്ചു. ബിൻസി ചിരിക്കത്തില്ല ഇതുപോലത്തെ വേഷം കെട്ടിന്. ഉം.